ഇത് പത്തനംതിട്ടയിൽ നടന്ന ആക്രി വ്യാപാരികളുടെ സമരമാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകളാരും തന്നെ ഇതിനകത്തിലില്ല എന്നുള്ളതാണ് വിചിത്രം.
മിക്കവാറും എനിക്കൊരു കേസാ ഈ ആഴ്ച, ഒരു പോക്സോയും.
ഇതിലെ
ഞാൻ പറയുന്നത് കേട്ടോ.
ഇതിലെ ഞാൻ ആദ്യം മുതലേ ഈ വീഡിയോ ഇടുവാൻ കാരണം തമിഴ്നാട്ടിൽ നിന്നും ഉള്ള ജോലിക്കാരാണ് എന്നുള്ളതാണ് സത്യം. ഇത്രയും ആളുകൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തൊഴിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുവാനുണ്ടായ സാഹചര്യം. ഈ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് ഞങ്ങൾ പ്രകൃതിയുടെ അവകാശികളാണ്, പ്രകൃതിയെ സംരക്ഷിക്കൂ, ആക്രിക്കാരനെ തിരിച്ചറിയുക എന്നൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്തായാലും ആക്രി പറക്കുന്ന ആളുകളാന്നേലും അവരുടെ ഉപജീവന മാർഗമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അവർക്കെതിരെ സർക്കാർ ഏതോ പുതിയ നിയമം കൊണ്ടുവന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്രയും ആൾക്കാർ പത്തനംതിട്ട ഉണ്ട് എന്നുള്ളത് തന്നെ അതിശയമാണ്. ഇതിൻ്റെ തമിഴ്നാട്ടിൽ നിന്നും എത്തിയവരാണ്. തമ്പി, എന്നാ സമരം? എന്നാ സമരം? എന്നാ? ഏ?
मलयालम नहीं मालूम, हिंदी।
ആ, മലയാളം, മലയാളം മാലോ, മലയാളം മാലോ. ആ, എന്നാ സമരം? എന്നാ സമരം தெரியாதா? എന്നാ സമരം എന്തതിൻ്റെയാ? തെരിയില്ല. എന്നാ സമരം? എന്നാ?
സമരം.
അവർക്ക് ആർക്കും അറിയില്ല.
ഇതിനകത്തുള്ളാന്നോ? ഇതിനകത്തുള്ളാന്നോ? എന്തതിന്റെ സമരം ഇത്? എന്തായാലും നല്ല രീതിയിലുള്ള ആളുകൾ ഇതിനകത്തിൽ അണിനിരന്നിട്ടുണ്ട്. ആക്രിക്കാരുടെ സംഘടനയാണെ പോലും ആവശ്യത്തിലധികം ആളുകളാണ് ഈ സമരപരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാ ആക്രി വ്യാപാരികളുടെ സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്നതിനെക്കാട്ടിൽ കൂടുതൽ ആളുകൾ ഇതിന് മുന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.